ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ വെറൈറ്റി ആയിട്ടൊരു ഫ്രൂട്ട് സലാഡിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്, എന്നാൽ സിമ്പിളാണ് ചെയ്യാൻ. ഇപ്പോൾ ചൂട് കാലവും കൂടിയാണ്, നോമ്പുമാണ്. അപ്പോൾ ഇതേപോലത്തെ ഒരു ഡ്രിങ്കൊക്കെ ഉണ്ടാക്കി എല്ലാവരും കുടിക്കുക. ഇതിൽ ഐസ് ക്യൂബ് ഇട്ടാൽ അത്രയും നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ ഐസ് ക്യൂബ് ഇടണില്ല, ഇതേപോലെയാണ് നല്ലോണം തണുപ്പിച്ചിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. നമുക്ക് ഈ ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ ഞാൻ ഒരു ഒരു സ്പൂണ് നിറയെ കസുകസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തത് കുതിരാനായിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് ഇത് കുതിർന്ന് കിട്ടുമല്ലോ. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് എന്നിട്ട് മാറ്റി വെക്കാം. അതിപ്പോൾ അവിടെ കുതിരാൻ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വലിയൊരു റോബസ്റ്റ് പഴമാണ് എടുത്തിട്ടുള്ളത്. ഏത് പഴമായാലും എടുക്കാം കേട്ടോ, ചെറുപഴമോ ഞാലിപ്പൂവനാ. ഞാനിപ്പോൾ റോബസ്റ്റാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു പത്ത് പതിനഞ്ചോളം അണ്ടിപ്പരിപ്പാണ് ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. അത് ആ വെള്ളത്തോടെ തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലപോലെ കഴുകിയതിന് ശേഷം വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. പിന്നെ നമുക്ക് മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമുക്ക് മിൽക്ക് മെയ്ഡ് ചേർക്കണമെങ്കിൽ അത് ചേർക്കട്ടെ. ഞാനിപ്പോൾ പഞ്ചസാരയാണ് ചേർക്കണത്. ഇനി ഇതിലേക്ക് നമുക്ക് പാലൊഴിച്ചത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. നല്ലപോലെ അരച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല തിക്കായിട്ടുണ്ട് കേട്ടോ. നമ്മ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടില്ലേ, ഇതിൽ വേണമെങ്കിൽ ബദാം ചേർക്കണമെങ്കിൽ ബദാം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൂട്ട്സുകൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ബൗൾ ആപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ കയ്യിൽ എന്തുട്ടൊക്കെ ഉള്ളത് ഫ്രൂട്ട്സുകൾ അതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ തണ്ണിമത്തനാണ് കുരുവൊക്കെ കളഞ്ഞ് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തേക്കണേണ്, ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഈന്തപ്പഴം കട്ട് ചെയ്തതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് പച്ചമുന്തിരിയാണ്, ഇതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഇത്രയും ഫ്രൂട്ട്സാണുള്ളത്. ഇത് മുഴുവനും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. എല്ലാവരും ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളെ കയ്യിലുള്ള ഫ്രൂട്ട്സുകൾ എൻ്റെ കയ്യിൽ ഇതൊക്കെയാണ് ഉള്ളത്, അതാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള കസുകസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം.
നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് നോമ്പ് തുറക്കണ നേരത്ത് കഴിക്കാൻ പറ്റിയൊരു സലാഡാ ഡ്രിങ്കാ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. നമ്മൾ കസ്റ്റാർഡ് പൗഡർ ഒന്നുമില്ലെങ്കിലും നമുക്ക് ഇതേപോലെ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയത് തന്നെയല്ലേ. അപ്പം അധികം ചിലവില്ലാത്ത കാര്യമല്ലേ ഇത്. ഇപ്പം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ലേ ഫ്രൂട്ട്സുകളൊക്കെ, നോമ്പല്ലേ. അപ്പം എല്ലാവരും ഇതേപോലെ തന്നെ ചെയ്യുക. ചൂടുകാലം കൂടിയാണ്, അപ്പം നല്ലൊരു ഡ്രിങ്ക് കൂടിയാണിത്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് എടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയൊരു ഫ്രൂട്ട് സലാഡാണ്. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.